Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എന്താ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ വാട്ട്സ് ഇൻ my പൗച്ചാണ്. എൻ്റെ മേക്കപ്പ് പൗച്ചിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. എൻ്റെ കയ്യിൽ അത്യാവശ്യത്തിനുള്ള ഐറ്റംസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് എൻ്റെ മേക്കപ്പ് പൗച്ച്. ഇത് ഞാൻ ഓൾമോസ്റ്റ് യൂസ് ചെയ്യുന്നത് ട്രാവൽ ചെയ്യുന്ന സമയത്താണ്. ഈ ഒരു പൗച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഈ ഒരു പൗച്ച് മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാനിത് മേടിച്ചിട്ടുള്ളത്. അന്ന് എത്രയോ 299 അത്രയും കണ്ട് നല്ലൊരു ഓഫറിൽ എനിക്ക് ഒരു പൗച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്കിതിനകത്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് മേക്കപ്പ് ഐറ്റംസ് മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഞാൻ അതിനകത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കൈ കിട്ടിയ എന്തൊക്കെ ഐറ്റംസ് ഞാനകത്ത് ഇത് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് ഞാൻ ഇതിൽ വെച്ചിട്ടുള്ളത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം സ്പേസ് ഉണ്ട് ഇതിനകത്ത് സാധനങ്ങളൊക്കെ നമുക്ക് ക്യാരി ചെയ്യാനായിട്ട്. ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് കാണാം. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ സാധനങ്ങൾ. എല്ലാവിധ കച്ചടകളും ഇതിനകത്തുണ്ട്. ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഇത് റോളറാണ്. നമ്മുടെ ഈ അണ്ടർആംസിൽ തേക്കുന്ന റോളർ. അത് എനിക്ക് തോന്നുന്നു എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ട് തന്നതായിരുന്നു. യാഡ്ലി ലണ്ടൻ്റെ റോളർ. നമ്മുടെ വിയർപ്പിൻ്റെ സ്മെല്ലൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അങ്ങനെ ഒരു റോളറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് നോക്കാം. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് മിസ് ക്ലെയറിൻ്റെ ഐബ്രോ കേക്കാണ്. ഐബ്രോ കേക്ക് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഐബ്രോസൊക്കെ ഫില്ല് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഐബ്രോ കേക്കുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ ക്യാമറയുടെ ഇങ്ങോട്ടാണ് നോക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ കണ്ണിന് നിങ്ങൾക്കൊരു ചേഞ്ച് തോന്നാം. നിങ്ങൾ കോമൺ വിചാരിക്കില്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക്, മിസ് റോസ് ലിപ്സ്റ്റിക്ക്. പിന്നെ ഞാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മാറ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക്ക്. അത് കമ്പനി ഏതാണെന്ന് ചോദിച്ചാൽ അറിയാൻ വയ്യ. ഡാർക്ക് ബെറി ഷെയ്ഡിൻ്റെയാണ് ലിപ്സ്റ്റിക്ക്. ഇപ്പം ഞാനത് യൂസ് ചെയ്യുന്നില്ല. ഇത് പുതിയത് മേടിച്ചതുകൊണ്ട് ഞാൻ അതാണിപ്പോൾ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളെല്ലാവരുടെയും കയ്യിലുള്ള ഡാസ്ലറിൻ്റെ ഇത് തീർന്നു ഐലൈനർ.
പിന്നെ അത് എന്നെ ഫൗണ്ടേഷനായിട്ട് യൂസ് ചെയ്യുന്ന പോൺസിൻ്റെ BB cream. അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ബാക്കിയുള്ള എല്ലാം എൻ്റെ കൈ കിട്ടുന്ന എല്ലാം ഞാൻ ഈ പൗച്ച് കൊണ്ടിടും. പിന്നെ അതേ ഒരു ക്ലിപ്പ്, ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല, വെറുതെ എടുത്ത് ഇങ്ങനെ ഇട്ടേക്കുന്നതാണ്. പിന്നെ ദേ ഈ ഒരു ക്ലിപ്പ്, ഇത് എനിക്ക് ഇത്ര ഇത് ക്ലിപ്പ് യൂസ് ചെയ്യാനുള്ള മുടി ആക്ച്വലി എനിക്കില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാത്തത്. ഇത് നാത്തൂൻ തന്നെയാണ്, നാത്തൂൻ എനിക്ക് മേടിച്ചു തന്നെയാണ് ഈ ഒരു ക്ലിപ്പ്. പിന്നെ ദേ ഈ ഒരു ക്ലിപ്പ്, ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഇതിൻ്റെ വലിയ ക്ലിപ്പാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് ഞാൻ ചെറുതാണ് മേടിച്ചിട്ടുള്ളത്. ഇത് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതേ എന്തിൻ്റെ ഒരു ടാബ്ലറ്റൊക്കെ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടിട്ടുണ്ട്. പാരസെറ്റാമോൾ ടാബ്ലറ്റ്, എന്താണെന്ന് അറിയത്തില്ല, കുറേ നാൾക്ക് മുമ്പ് ഇട്ടതായിരുന്നു. പിന്നെ ലാക്മേ 4 അവർ മാറ്റ്, ഇതൊരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നതാണ്, അടിപൊളിയായിരുന്നു. അത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. പിന്നെ പുതിയത് മേടിച്ചപ്പോൾ ഇതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. എന്നാലും വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാറുണ്ട്. Shade nude twist. പിന്നെ അതേ ലിപ് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് ലെബല്ലോ. ഇത് ഞാൻ എല്ലാം ഡെയിലി യൂസ് ചെയ്യുന്നതൊക്കെ യൂസ് ചെയ്തിട്ട് ഇതിനകത്ത് തന്നെ വെച്ചേക്കും കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചാക്കിയിട്ട് ഞാൻ ഈ പൗച്ചാണ് കൊണ്ടുപോകുന്നത്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാം എല്ലാം തപ്പിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒന്നിച്ച് തന്നെ എടുക്കാമല്ലോ. പിന്നെ അതേ അടുത്തൊരു റോളറുണ്ട്. ഈ റോളർ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. മറ്റേ റോളർ അതാണ്ട് ഈ ഒരു ഇംഗ്ലീഷ് മാസ്കിൻ്റെ റോളറാണ് കുറച്ചും കൂടെ നല്ലത്. ഇതിനെ അപേക്ഷിച്ച് നല്ലൊരു ഫ്രാഗ്രൻസ് ഇതാണ്. അതുകൊണ്ട് ഞാൻ ഇതധികം യൂസ് ചെയ്തിട്ടില്ല. പിന്നെ എന്ത് ചെയ്യും, നമ്മൾ നേരത്തെ ഉണ്ട് ക്ലിപ്പ് അതിനകത്തുനിന്ന് വീണ് കിടന്നായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ എന്തോ എഴുതാനായിട്ട് എടുത്തൊരു പേന. പിന്നെ അതേ നമ്മുടെ ഐബ്രോസൊക്കെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റേസർ, അത് ഒന്നേ ഉള്ളൂ. പിന്നെ അതേ വാച്ച്, ഞാൻ ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാച്ചാണ്. പിന്നെ വേറൊരു വാച്ചുണ്ട്, ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ വാച്ചായിരുന്നു. അത് പന്നലായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാനിപ്പോൾ അത് യൂസ് ചെയ്യുന്നില്ല. അതിൻ്റെ സ്ട്രിപ്പിനെന്തോ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതേ ഒരു ബണ്ണ്, എവിടെയെങ്കിലും പോകുമ്പം മുടി ഫ്രീ ഹെയർ ആയിട്ട് ഇട്ടിട്ട് ആവശ്യമുള്ളപ്പോൾ കെട്ടി വെക്കാൻ വേണ്ടിയിട്ടൊരു ബണ്ണ് എടുത്തിട്ടുണ്ട്.
പിന്നെ അതേ ഇതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ കയ്യിലെയും കാലിന്റെയൊക്കെ രോമം എടുക്കാൻ വേണ്ടിയിട്ടുള്ള റേസറാണ്. പിന്നെ അത് രണ്ട് ക്ലിപ്പ്, അത്യാവശ്യമായിട്ട് വരികയാണെങ്കിൽ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു ക്ലിപ്പ് ചെറുത്. പിന്നെ ഞാൻ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇപ്പോൾ കറന്റ്ലി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്ടർ പ്രൂഫ് 24 hours water പ്രൂഫിന്റെതായൊരു സ്റ്റിക്കാണ്, ഐലൈനറിന്റെ സ്റ്റിക്ക്. ഇത് നല്ലതാണ് കേട്ടോ, ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഞാൻ അടിയിൽ വരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ കാജൽ. ഇത് അടിപൊളിയാണ് കേട്ടോ. കാജൽ വന്നിട്ട് ബ്ലൂ ഹെവന്റെ കാജലാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഐറ്റംസ് തീരാറായി. പിന്നെ ദേ ഒരു ബട്ടർഫ്ലൈന്റെ ഒരു ചെറിയ ക്ലിപ്പ്. പിന്നെ വേറെന്തോ ഒരു ടാബ്ലറ്റ്, എന്തിന്റെയാണെന്നറിയാൻ വയ്യ. രണ്ട് ക്ലിപ്പ്, ഇത് നേരത്തെ ഇട്ടതിന്റെ കൂടെ ഉള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ എന്തിന്റെ ലോക്കാണ്, എന്താണെന്നറിയാൻ വയ്യ, ഇതിനകത്ത് കിടന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, എന്റെ കയ്യിലുള്ള സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞാനിത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് ഇതിനകത്താണ് കൊണ്ടുപോകുന്നത്. അതാകുമ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് വയ്ക്കാൻ പറ്റുന്നതുകൊണ്ട്. അല്ലാത്ത സമയത്ത് ഇതിനകത്ത് നിന്ന് എടുത്ത് ഉപയോഗിച്ചിട്ട് അതിനകത്ത് തന്നെ വെക്കും. അപ്പം വളരെ മിനിമലായിട്ടുള്ള ഐറ്റംസേ എന്റെ കയ്യിലുള്ളൂ. പിന്നെ കുറച്ച് കച്ചറകൾ ഞാൻ എടുത്ത് മാറ്റാൻ മറന്നു പോയിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, അതാണ് കേട്ടോ അതിനകത്തിരിക്കുന്നത്. ക്യാമറ ഇവിടെയാണ്, പക്ഷെ ഞാൻ ഇവിടെ നോക്കി സംസാരിക്കുന്ന, സ്ക്രീനിൽ നോക്കി സംസാരിക്കുന്നതുകൊണ്ടാണ് ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എന്റെ what's in my pouch, okay, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ makeup bag. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.